ആധുനിക കാലത്തെ ഏറ്റവും അഹിംസാത്മകവും രക്തരഹിതവുമായ വിപ്ലവം എന്ന് സി രാജഗോപാലാചാരി വിശേഷിപ്പിച്ച സംഭവമേത്? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരം. ആധുനിക കാലത്തെ ഏറ്റവും അഹിംസാത്മകവും രക്തരഹിതവുമായ വിപ്ലവം എന്ന് സി രാജഗോപാലാചാരി വിശേഷിപ്പിച്ച സംഭവമേത്? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരം. ഒന്നാം കേരള മന്ത്രിസഭയിലെ വനം വകുപ്പ് മന്ത്രിയാര്? ഉത്തരം KC George. ഒന്നാം കേരള മന്ത്രിസഭയിലെ വനം വകുപ്പ് മന്ത്രിയാര്? ഉത്തരം KC George. Vasco da Gama അവസാനമായി കേരളത്തിൽ എത്തിയതെന്ന്? ഉത്തരം 1524. വാസ്കോഡഗാമ അവസാനമായി കേരളത്തിൽ എത്തിയ വർഷമേത്? ഉത്തരം 1524. വടക്കേ മലബാറിലെ ബ്രിട്ടീഷുകാരുടെ ആസ്ഥാനമേത്? ഉത്തരം തലശ്ശേരി. വടക്കേ മലബാറിലെ ബ്രിട്ടീഷുകാരുടെ ആസ്ഥാനമേത്? ഉത്തരം തലശ്ശേരി. ഇന്ത്യയിൽ നിന്ന് ആദ്യം തിരിച്ചുപോയ യൂറോപ്യൻ ശക്തി ആരാണ്? ഉത്തരം ഡച്ചുകാർ. ഇന്ത്യയിൽ നിന്ന് ആദ്യം തിരിച്ചുപോയ യൂറോപ്യൻ ശക്തി ആര്? ഉത്തരം ഡച്ചുകാർ. തിരു കൊച്ചിയിലെ അവസാന മുഖ്യമന്ത്രി ആര്? ഉത്തരം പനമ്പിള്ളി ഗോവിന്ദമേനോൻ. തിരു കൊച്ചിയിലെ അവസാന മുഖ്യമന്ത്രി ആര്? ഉത്തരം പനമ്പിള്ളി ഗോവിന്ദമേനോൻ. വിമോചന സമരത്തിന് നേതൃത്വം നൽകിയ നേതാവാര്? ഉത്തരം മന്നത്ത് പത്മനാഭൻ. വിമോചന സമരത്തിന് നേതൃത്വം നൽകിയ നേതാവാര്? ഉത്തരം മന്നത്ത് പത്മനാഭൻ. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി രൂപീകരിച്ച വർഷമേത്? ഉത്തരം 1921. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി രൂപീകരിച്ച വർഷമേത്? ഉത്തരം 1921. കേരളത്തിൽ ആദ്യമായി ഉപതിരഞ്ഞെടുപ്പ് നടന്ന നിയമസഭാ മണ്ഡലമേത്? ഉത്തരം ദേവികുളം. കേരളത്തിൽ ആദ്യമായി ഉപതിരഞ്ഞെടുപ്പ് നടന്ന നിയമസഭാ മണ്ഡലമേത്? ഉത്തരം ദേവികുളം. അച്ചിപ്പുടവ സമരവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകനാര്? ഉത്തരം ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അച്ചിപ്പുടവ സമരവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആനന്ദക്കുമ്മി എന്ന കൃതി രചിച്ച സാമൂഹ്യ പരിഷ്കർത്താവാര്? ഉത്തരം ബ്രഹ്മാനന്ദ ശിവയോഗി. ആനന്ദക്കുമ്മി എന്ന കൃതി രചിച്ച സാമൂഹ്യ പരിഷ്കർത്താവാര്? ഉത്തരം ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രിട്ടീഷുകാർക്ക് അഞ്ചുതെങ്ങ് കോട്ട പണിയാൻ അനുമതി നൽകിയ ഭരണാധികാരി ആര്? ഉത്തരം ആറ്റിങ്ങൽ റാണി. ബ്രിട്ടീഷുകാർക്ക് അഞ്ചുതെങ്ങ് കോട്ട പണിയാൻ അനുമതി നൽകിയ ഭരണാധികാരി ആര്? ഉത്തരം ആറ്റിങ്ങൽ റാണി. ചട്ടമ്പി സ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ച സ്ഥലമേത്? ഉത്തരം വടിവീശ്വരം. ചട്ടമ്പി സ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ച സ്ഥലമേത്? ഉത്തരം വടിവീശ്വരം.